ചേർന്നോണം. സ്പോർട്സിൽ ജയിക്കില്ല, തോക്കും. തോക്കാൻ പഠിക്കണം. തോക്കാൻ പഠിച്ചാലേ നമ്മൾ നിന്ന് പോകാൻ പഠിക്കുള്ളൂ.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Sandra Thomas ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, കുട്ടികളെ നിർബന്ധിച്ച് സ്പോർട്സിൽ ചേർക്കുമെന്ന്. കാരണം സ്പോർട്സിൽ ഒരു ഓട്ട മത്സരമാണെങ്കിലോ എന്ത് മത്സരമാണെങ്കിലോ അവിടെ ഒരു വിന്നർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പരാജിതരായി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്പോർട്സിൽ ജയിക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് പരാജയം പലപ്പോഴും രുചിച്ചു നോക്കേണ്ടതായിട്ട് വരും. കുട്ടികളെ നമ്മൾ ആദ്യം പഠിപ്പിക്കേണ്ടത് പരാജയപ്പെടാനാണെന്നാണ് സാന്ദ്ര പറയുന്നത്. 100% ശരിയാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് വിജയത്തിലേക്കുള്ള കാര്യങ്ങൾ മാത്രമല്ല, പകരം പരാജയത്തെ ഫേസ് ചെയ്യാനും പഠിപ്പിക്കണം. ഇന്നത്തെ തലമുറയ്ക്ക് അവർ ഫേസ് ചെയ്യാൻ അറിവില്ലാതെ പോകുന്നൊരു കാര്യമാണ് പരാജയം. മാതാപിതാക്കൾ അവർ എല്ലാ രീതിയിലും സാക്രിഫൈസ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരും. അവരുടെ ഇഷ്ടങ്ങൾ എല്ലാം തന്നെ നടത്തിക്കൊടുക്കും. എവിടെയും പരാജയപ്പെടാതെ അവർ ചോര നീരാക്കി പൈസ എറിയും. അവസാനം ഇവർ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ, പരാജയങ്ങളെ ഫേസ് ചെയ്യുമ്പോൾ, റിയാലിറ്റിയെ ഫേസ് ചെയ്യുമ്പോൾ അവർക്കതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയില്ല. ഉടനെ പലരും ആത്മഹത്യ, മദ്യം, മയക്കുമരുന്ന് ഇങ്ങനെ എല്ലാ രീതിയിലും മോശമായ കാര്യങ്ങളിലേക്ക് പോവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മാതാപിതാക്കളുടെ തലമുറ, അവർ നിങ്ങളെ വളർത്തിയത് ഒരു മില്ലേനിയൽസ് എന്നറിയപ്പെടുന്ന എയ്റ്റീസിൻ്റെ തലമുറ, അത് കഴിഞ്ഞ് നയൻറ്റീസിൻ്റെ തലമുറ, 2000, അതായത് gen millennials, gen Z, gen alpha. നമ്മൾക്ക് കൃത്യമായിട്ട് പല കാര്യങ്ങളും ഈ തലമുറകളിലൂടെ സഞ്ചരിച്ചാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ജെൻ സിയെയും ജെൻ ആൽഫയൊന്നും ഒരു ജോലിക്ക് പോലും ആരും എടുക്കുന്നില്ല എന്ന്. കാരണം ഇവരൊന്നും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യേണ്ടതെന്നൊന്നും പഠിച്ചിട്ടില്ല. ഒന്നി പറഞ്ഞ രണ്ടാമത്തതിന് ചിലപ്പോൾ അവർ ബോസിനെ തെറി വിളിച്ചിട്ട് ഇറങ്ങിപ്പോവും. കോൺസിക്വൻസസിനെ കുറിച്ച് ഭയമില്ല, മുന്നോട്ട് ജീവിതം എങ്ങനെ പോകുമെന്നതിനെക്കുറിച്ച് ഭയമില്ല. പക്ഷേ ജോലി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവിടെയെല്ലാം സഹായവുമായിട്ട് ഈ ഒരു മില്ലേനിയൽസ് പേരൻസ് എന്നറിയപ്പെടുന്നവർ എത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അടുത്ത ഭീഷണിയാണ് ഒന്നുകിൽ ആത്മഹത്യ, അല്ലെങ്കിൽ മദ്യം, അല്ലെങ്കിൽ മയക്കുമരുന്ന്. കുഞ്ഞുങ്ങളുണ്ടാകുന്നവർ സൂക്ഷിക്കുക. ഇത്തരത്തിൽ നിങ്ങളുടെ മക്കളെ വളർത്തിയാൽ ഒരു കാലത്തിലും നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തോൽക്കുന്നവരായും ജയിക്കുന്നവരായും തോൽവിയെ ഫേസ് ചെയ്യുന്നവരായും അധ്വാനിക്കുന്നവരായും റെസ്പോൺസിബിളായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരായും ഒക്കെ മുന്നോട്ട് വളർത്തുക. മാത്രമല്ല, എല്ലാത്തിനും കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്ത് ടീച്ചേഴ്സിനെ കുറ്റപ്പെടുത്താതിരിക്കുക, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ തെറ്റിനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുക. ഇതൊക്കെ മാറ്റിവെച്ച് അവരെ നേരെവണ്ണം വളർത്തേണ്ട ഒരു ഉത്തരവാദിത്തം പേരൻസ് കാണിച്ചിട്ടില്ലെങ്കിൽ അത് ഈ ഭാവി തലമുറയെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. വീട്ടിൽ എല്ലാവരും മറ്റുള്ളവരെ ബഹുമാനിപ്പിക്കാൻ പഠിപ്പിക്കുക, റെസ്പോൺസിബിളായിട്ട് ജീവിക്കാൻ പഠിപ്പിക്കുക, ഒരു പേപ്പർ അതൊരു ഗാർബേജ് ബിന്നിലേക്ക് കൊണ്ടിടാൻ പഠിപ്പിക്കുക. ഇന്ന് 20, 25, 30 വയസ്സായവർക്ക് വരെ ഒരു ഗാർബേജ് കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് ഗാർബേജ് ബിന്നിലിടാനുള്ള മനസ്സ് പോലും ഇല്ലാത്തവരാണ്. ഇങ്ങനൊരു തലമുറയുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ വീട്ടിലെ ജോലികളും റെസ്പോൺസിബിലിറ്റിയും എല്ലാം പഠിപ്പിച്ച് തന്നെ വളർത്തുക. അങ്ങനെയുള്ളൊരു തലമുറയ്ക്ക് മാത്രമേ ഒരു നല്ല രാജ്യം സൃഷ്ടിക്കാനായിട്ട് പറ്റുകയുള്ളൂ. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.